BJPയും സഖ്യകക്ഷിയും ചേർന്ന് ഭരിക്കുന്ന ഒരു സംസ്ഥാനവും കൂടി കോമ സ്റ്റേജിൽ നിൽക്കുകയാണ്, പോണ്ടിച്ചേരി. NR കോൺഗ്രസും BJP ഒന്നിച്ചു ചേർന്ന് ഭരിക്കുന്ന പോണ്ടിച്ചേരിയിൽ BJPയുടെ MLA-മാർ ശക്തമായ പ്രതിഷേധം തുടങ്ങിയതോടെ മുന്നണി പിളരാൻ പോവുകയാണ്. പ്രതിപക്ഷമല്ല, ഭരണപക്ഷം തന്നെയാണ് കലാപം തുടങ്ങിയിരിക്കുന്നത്. പരിഹരിക്കാൻ പറ്റാത്ത രീതിയിൽ പുതുച്ചേരി NDAയിൽ ഉൾപ്പോര് കനത്തതോടെ സർക്കാരിനെതിരെയുള്ള കുറ്റപത്രവുമായി ഭരണകക്ഷി MLA-മാരും സ്വതന്ത്രനും അടക്കം 7 പേർ വീണ്ടും ഡൽഹിയിലെത്തി. കേന്ദ്രമന്ത്രി അമിത്ഷായോട് പരാതിപ്പെടാനാണ് നീക്കം. 3 BJP MLA-മാരും BJPയെ പിന്തുണക്കുന്ന 3 സ്വതന്ത്രരും സർക്കാർ നാമനിർദ്ദേശം ചെയ്തയാളുമാണ് സംഘത്തിലുള്ളത്. ഭരണത്തിന്റെ തുടക്കം മുതൽ തന്നെ മുഖ്യമന്ത്രി N രംഗസ്വാമിയുടെ NR കോൺഗ്രസും ഘടകകക്ഷിയായ BJPയും തമ്മിൽ തുടരുന്ന ശീതയുദ്ധമാണ് ഇപ്പോൾ പൊട്ടിത്തെറിയിലെത്തി നിൽക്കുന്നത്. ബോർഡ് പ്രസിഡന്റ്, മന്ത്രിസ്ഥാനങ്ങൾ BJP MLA-മാർ ആവശ്യപ്പെട്ടെങ്കിലും തീരുമാനം ഉണ്ടാകാത്തതും ആഭ്യന്തരമന്ത്രിയായിരുന്ന A Namasivayam ലോക്സഭയിൽ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനോട് വൻ തോൽവി നേരിട്ടതുമാണ് പൊട്ടിത്തെറിക്ക് കാരണമായത്. ഇപ്പോഴത്തെ നീക്കം ഭരണം നഷ്ടപ്പെടുന്ന രീതിയിലേക്കാണ് പോകുന്നത്. അതായത് ഗവർണർ CP രാധാകൃഷ്ണനെ നേരിൽ കണ്ട BJP സംഘം സ്വന്തം സർക്കാരിനെതിരെ അഴിമതി ആരോപണങ്ങളും ഉയർത്തിയിരിക്കുകയാണ്. BJP അധ്യക്ഷൻ JP Nadda, പുതുച്ചേരിയുടെ ചുമതലയുള്ള നിർമ്മൽ കുമാർ സുരാന എന്നിവർ ഇടപെട്ടിട്ടും പരിഹാരമുണ്ടായില്ല. മുഖ്യമന്ത്രിയെ മാറ്റണമെന്നതാണ് ആവശ്യം. 3 നോമിനേറ്റഡ് അംഗങ്ങളടക്കം 33 പേരാണ് പോണ്ടിച്ചേരി നിയമസഭയിലുള്ളത്. ഓപ്പൺ നോമിനേറ്റഡ് അടക്കമുള്ള 6 സ്വതന്ത്രരും NDA പിന്തുണക്കുന്നുണ്ട്. ഇന്ത്യ സഖ്യത്തിനാണെങ്കിൽ GMK 6ഉം കോൺഗ്രസിന് 2ഉം ഒരു സ്വതന്ത്രനുമടക്കം 9 MLA-മാരുണ്ട്. എന്നാൽ ഇനി സംഭവിക്കാൻ പോകുന്നത് മുഖ്യമന്ത്രി രംഗസ്വാമി പഴയ കോൺഗ്രസ് നേതാവാണ്. BJP ഉപദ്രവിച്ചാൽ മുഖ്യമന്ത്രി രംഗസ്വാമിയും 9 MLA-മാരടക്കം 10 പേര് ഇന്ത്യ മുന്നണിക്കൊപ്പം പോകും. രംഗസ്വാമിയുടെ 10ഉം ഇന്ത്യയുടെ 9ഉം ചേർന്നാൽ സുഖമായി പോണ്ടിച്ചേരി ഭരിക്കാൻ കഴിയും. അതിനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇന്ത്യ മുന്നണി പോണ്ടിച്ചേരി ഭരിക്കാനുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരാൻ തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin തയ്യാറായി കഴിഞ്ഞു എന്നതാണ് അറിയുന്നത്. BJP സ്വന്തം പല്ലിനിടയിൽ കുത്തി നാറ്റിച്ച പോണ്ടിച്ചേരി കളയുമെന്നത് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. അല്ലെങ്കിലും തമിഴകത്ത് BJPക്ക് ഒന്നും ചെയ്യാനില്ല. GMKയുടെ ഭരണവും ലോക്സഭയിൽ പൂർണ്ണ മേധാവിത്വവുമുള്ള തമിഴകത്ത് BJP സഖ്യത്തിന് പ്രസക്തിയില്ല. അങ്ങനെയിരിക്കെ പോണ്ടിച്ചേരിയിലെ രംഗസ്വാമിയും കൂട്ടരും ഇന്ത്യ മുന്നണിക്കൊപ്പം പോകുമെന്നത് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്.